അഗ്നിവീർ പദ്ധതിയിൽ സുപ്രധാന തീരുമാനവുമായി ആഭ്യന്തര മന്ത്രാലയം. സൈനിക സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന അഗ്നിവീറുകളെ BSF, CISF, CRPF, SSB ഉൾപ്പെടെ അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിയമനം നടത്താനാണ് തീരുമാനം. അർദ്ധസൈനിക വിഭാഗങ്ങളിൽ അഗ്നിവീറുകളുടെ നിയമനത്തിനായി 10 ശതമാനമാണ് മാറ്റിവെക്കുക. ഇവർക്ക് ശാരീരികക്ഷമതാ ടെസ്റ്റ് ഉണ്ടാകില്ല. പ്രായപരിധിയിലും ഇളവുണ്ടാകും. അഗ്നിവീറുകളുടെ ആദ്യ ബാച്ചിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷം വരെ ഇളവ് നൽകും. 10% ഒഴിവുകൾ മുൻ അഗ്നിവീറുകൾക്കായി സംവരണം ചെയ്യുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. തുടർന്നുള്ള ബാച്ചുകളിലും 3 വർഷത്തെ പ്രായപരിധി നീട്ടും. മുൻ അഗ്നിവീറുകളെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ നിന്ന് ഒഴിവാക്കുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയടക്കം അഗ്നിവീർ പദ്ധതി റദ്ദാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതിനിടെയാണ് പുതിയ നടപടി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.